Welcome to taste of Thekkady. ഞാനൊരു തേക്കടിക്കാരി. ഇന്നത്തെ എൻ്റെ വീഡിയോ കർക്കിടക സ്പെഷ്യലാണ്. Very very special. കർക്കിടക മാസത്തിൽ ചേമ്പിൻ്റെ താളും ചേമ്പും തണ്ടും ഒക്കെ ധാരാളം ഉപയോഗിക്കണം എന്നാണ് പറയുന്നത്. അത് പണ്ടുള്ളവർ. ഇപ്പം ആർക്കും ചേമ്പും താളും വേണ്ട, ചേമ്പലയും വേണ്ട, ഒന്നും വേണ്ട. എല്ലാം വാങ്ങാൻ കിട്ടുന്നുണ്ട് ഫാസ്റ്റ് ഫുഡായിട്ട്. അല്ലെങ്കിൽ പച്ചക്കറി ആയാലും വാങ്ങുന്ന പച്ചക്കറി മാത്രമേ നമ്മൾ ഉപയോഗിക്കുള്ളൂ. പക്ഷെ ഇന്ന് ഈ കർക്കിടക മാസത്തിൽ ഒരു ചേമ്പിലക്കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അടുത്തത് ഇത് കാട്ടുചേമ്പാണ്. ഇപ്പം നമ്മൾ ആദ്യം എടുത്തത് നല്ല ചേമ്പാണ്, ചീമച്ചേമ്പെന്ന് പറയും. ഇത് കാട്ടുചേമ്പാണ്. എനിക്ക് ഈ ചേമ്പിലയിൽ വെള്ളം ഇങ്ങനെ നടക്കുന്ന കാണാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമല്ലേ? പണ്ടൊക്കെ ഇതല്ലേ നമ്മുടെ പരിപാടി. അപ്പം ഇത് കാട്ടുചേമ്പാണ്, താളെന്നൊക്കെ പറയും. അപ്പം നമുക്ക് താളും കൂടെ, താളിൻ്റെ തണ്ട്, ഇത് നിങ്ങളുടെയൊക്കെ നാട്ടിൽ എന്നാ പറയുന്നത് എനിക്കറിയത്തില്ല. കാട്ടുചേമ്പെന്നും കാട്ടുതാളെന്നൊക്കെ പറയും. ഇതിനൊക്കെ ഒരുപാട് ഔഷധ ഗുണങ്ങളുണ്ട്. ചൊറിയൊന്നുമില്ല കേട്ടോ, അതൊന്നും വിചാരിക്കല്ല്. അപ്പം അതിൻ്റെ ഇലയെല്ലാം കളഞ്ഞിട്ട് നമുക്ക് ആ താളും കൂടെ കാട്ടുതാളിൻ്റെ തണ്ടും കൂടെ എടുക്കാം. എന്നിട്ട് ഇതിനെ വീട്ടിൽ കൊണ്ടുപോയിട്ട് നല്ലപോലെ കറി വെക്കാം. ഇത് നമ്മുടെ മറ്റേ ചീമച്ചേമ്പില്ലേ, നമ്മൾ നട്ടു വളർത്തുന്ന ചേമ്പില്ലേ, അതിൻ്റെ ഇലയാണേ. അപ്പം ആ ഇല തളിരിലയാണ്, ഒത്തിരി മൂത്ത ഇല വേണ്ട, ഒരുവിധം. എന്നിട്ട് അതിനെ ഇങ്ങനെ നമ്മൾ കീറിയിട്ട് ചുരുട്ടുക. ചുരുട്ടിയിട്ട് അതിനെ കെട്ടുക. കെട്ടുകറി എന്ന് പറയും ഇത്. പക്ഷെ കെട്ടുകറിയല്ല, കെട്ടുകറി സാധാരണ ഉണ്ടാക്കാറുണ്ട്. ഇത് നമ്മൾ തോരൻ ഉണ്ടാക്കാനാണ്, ഒരു സ്പെഷ്യൽ തോരൻ. അപ്പം നമ്മൾ ചേമ്പിൻ്റെ ഇലയെല്ലാം നല്ലപോലെ കണ്ടോ ചുരുട്ടി കെട്ടി വെച്ചിട്ടുണ്ട്. ഇനി അടുത്തത് പുളിയാണ്. ഇത് വാളംപുളി കുതിർത്തതാണ്. അപ്പം ആ വാളംപുളി കുതിർത്തത് ഒരു ചട്ടിയിലോട്ട് ഒഴിക്കുക. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുക, ഉപ്പിടുക, പിന്നെ കുറച്ച് വെള്ളം കൂടി ഇട്ട് നമുക്ക് ഈ ചേമ്പ് കെട്ടുകയില്ലേ, അത് അതിനകത്ത് കിടന്ന് വേകണം. അതിനുള്ള വെള്ളം വേണേ. അപ്പം പുളി പിഴിയുമ്പോൾ അതൊന്ന് നോക്കണം, അതിനനുസരിച്ചുള്ള വെള്ളം നമ്മൾ കൂടുതൽ വെക്കണം. അതിന് ശേഷം ഈ ചേമ്പെല്ലാം കൂടി ഇട്ടിട്ട് നല്ലപോലെ ഇളക്കി അടച്ചു വെക്കുക. അപ്പം ആ പുളിവെള്ളത്തിൽ കിടന്ന് ഇത് വേകും. അപ്പം ചൊറിച്ച് അഥവാ ചൊറിയുന്നുണ്ടെങ്കിൽ ഈ പുളിവെള്ളത്തിൽ ഇട്ട് വേവിക്കുന്ന കാരണം ചൊറിയേല, ചൊറിയാറില്ല കേട്ടോ. അതിന് ശേഷം ഇനി അടുത്തത് നമ്മൾ ചെയ്യാൻ പോകുന്നത് കുറച്ചരി ഒന്ന് വറുത്തെടുക്കാം. അരി വറുത്തതിന് ശേഷം ഒരു 3-4-5 വറ്റൽമുളക്, ഉണക്കമുളകില്ലേ, അതും ഒരു 5-6 കുരുമുളകും കൂടെ ഒന്ന് നല്ലപോലെ ഒന്ന് ചൂടാക്കിയെടുക്കാം. അത് ചൂടായിട്ട് നമ്മൾ വരുമ്പോഴത്തേനും, വറുത്തെടുത്ത് വരുമ്പോഴത്തേനും നമ്മളുടെ ചേമ്പ് കണ്ടോ വെന്തിട്ടുണ്ട്. ചേമ്പിനല്ലേലും അത്രയല്ലേ വേവുള്ളൂ, 2 മിനിറ്റ് 3 മിനിറ്റ് കൊണ്ട് നമ്മുടെ ചേമ്പ് വെന്ത് കഴിയും. അപ്പം നമ്മളിത് അരിയും ഇതെല്ലാം കൂടെ വറുത്തെടുത്തത് ഒന്ന് പൊടിച്ചെടുക്കാം. അതിനുശേഷം ഒരു ചീഞ്ചട്ടിയിലേക്ക് ആ അരിപ്പൊടി ഇടുക. എന്നിട്ട് അതിലേക്ക് ഈ ചേമ്പിടുക. ഇനി തിരിച്ച് ചെയ്താലും മതി. ഞാൻ ആ ചട്ടിയിലേക്ക് ഇടാഞ്ഞത് നിങ്ങളെ കാണിക്കാനുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ട് തിരിച്ചിട്ടതാണ് കേട്ടോ.
കാരണം ആ ചട്ടിയിൽ വെക്കുമ്പോഴത്തേനും കളറ് പുളിയുടെ വെള്ളവും കൂടെ ആകുമ്പം നിങ്ങൾക്കത് പെട്ടെന്ന് മനസ്സിലാവത്തില്ലല്ലോ എന്നോർത്തിട്ടാണ് ഇങ്ങനെ വെച്ചത്. അപ്പോൾ ഈ ചീനച്ചട്ടിയിൽ ഒഴിച്ചിട്ട് ആ വെള്ളവും പുളിവെള്ളവും എല്ലാം കൂടെ ഒഴിച്ച് നല്ലപോലെ ഇളക്കുക. അരിപ്പൊടിയാണത്. ഇത് നമ്മൾ ഇതിലിട്ട് നല്ല പോലെ തോർത്തി തോർത്തി തോരൻ പോലെ എടുക്കണം. ഈ അരിപ്പൊടിയും ഈ ചേമ്പും താളും എല്ലാം കൂടെ നല്ലപോലെ ഇളക്കി കണ്ടോ, നല്ല രുചിയാണ്. ഇനി അതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കുക. അപ്പം നമ്മുടെ അരിപ്പൊടി ചേമ്പില തോരൻ റെഡി ആയിട്ടുണ്ട്. അരിപ്പൊടി തോരൻ എന്നാണ് ഇതിന് പറയുന്നത്. അരിപ്പൊടി ചേമ്പില തോരൻ റെഡി ആയിട്ടുണ്ട്. പണ്ടത്തെ മുത്തശ്ശിമാരൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരുന്നതാണ്. ഇപ്പം നമ്മളാരും ഇത് കഴിച്ചിട്ട് പോലും ഇല്ല അല്ലേ? ഇപ്പോഴത്തെ തലമുറ ഒട്ടും കഴിച്ചിട്ടില്ല. നമ്മളൊക്കെ പിന്നെയും കഴിച്ചിട്ടുണ്ടാവും. പക്ഷേ ഇത് ഭയങ്കര ഹെൽത്തിയാണ്, നല്ല ടേസ്റ്റിയാണ്, അങ്ങനെ ആരോഗ്യത്തിന് ഏറ്റവും നല്ലതാണ്. ചേമ്പിലയുടെ ഗുണങ്ങൾ എന്ന് പറഞ്ഞാൽ പറഞ്ഞാൽ തീരാത്ത അത്രയും ഗുണങ്ങളുള്ളൊരു സാധനമാണ് കേട്ടോ നമ്മുടെ ചേമ്പില. അപ്പം നമ്മുടെ തോരൻ റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്തത് നമ്മുടെ താളും ചക്കക്കുരുവും കൂടെ ഓലനാണ്, ഒരു എളുപ്പക്കറി. അപ്പം നമുക്ക് ആ താളിൻ്റെ ഇത് കളയണം കേട്ടോ. നാരിങ്ങനെ നമ്മൾ കത്തി കൊണ്ട് കളയണം. അതിന് ശേഷം അത് ചെറിയ പീസാക്കി മുറിച്ചെടുക്കുക. ഈ ചേമ്പിലയിലൊക്കെ ഒരുപാട് വിറ്റാമിൻ ഇ അടങ്ങിയിരിക്കുന്നതുകൊണ്ട് താരനും മുടി കൊഴിച്ചിലിനൊക്കെ ഒത്തിരി നല്ലതാണ്. പിന്നെ എന്നതാണ് കൊളസ്ട്രോൾ. ആഴ്ചയിൽ ഒരു ദിവസം ചേമ്പിലത്തോരൻ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തിയാൽ കൊളസ്ട്രോൾ നിയന്ത്രിക്കാൻ പറ്റുമെന്നാണ് പറയുന്നത്. അപ്പോൾ പണ്ടുള്ളവരൊക്കെ ഇതൊക്കെ ധാരാളം കഴിച്ചുകൊണ്ടാണ് അവർക്കൊന്നും കൊളസ്ട്രോളും ഷുഗറും പ്രഷറും ഒന്നും വരാത്തത്. പക്ഷേ ഇതൊക്കെ നമുക്കിപ്പം പാഴ് കറികളാണല്ലേ. നമ്മൾ ആ ചേമ്പിൻ്റെ തണ്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി അതിലോട്ട് കുറച്ച് പുളിവെള്ളം ഒഴിച്ച് വെക്കണേ. അഥവാ ചൊറിയുന്നുണ്ടെങ്കിൽ ആ ചൊറിച്ചിലങ്ങ് മാറിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ്. ഇനി ചക്കക്കുരു നമുക്ക് നല്ലപോലെ കഴുകി വാരി വേവിക്കാൻ വെക്കാം. ചക്കക്കുരുവിന് ഇച്ചിരി വേവ് ഉണ്ടല്ലോ, ചേമ്പുന്താളിന് അത്രയല്ലേ, ഒന്നിട്ട് ഒന്ന് തിളച്ചാൽ ചേമ്പുന്താൾ വെന്ത് വരും. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ശകലം ഉപ്പും ശകലം മഞ്ഞപ്പൊടിയും കൂട്ടൊന്ന് വേവിച്ചെടുത്താൽ മതി. വേറെ ഒന്നും ചേർക്കണ്ട, മഞ്ഞപ്പൊടി ഉപ്പും മാത്രം മതി. ഇനി നമുക്കിതൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു വിഭവമാണ്, എന്നാൽ ഏറ്റവും ടേസ്റ്റിയാണ്, കഴിക്കാൻ അടിപൊളിയാണ്. അപ്പം നമ്മൾ ചക്കക്കുരു നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ആ ചേമ്പും താളും കൂടി ഇട്ടൊന്നൊരു 2-3 മിനിറ്റ് മതി. അങ്ങ് അടച്ചു വെച്ച് വേവിച്ച് കഴിഞ്ഞാൽ നമ്മളുടെ കറി റെഡിയാണ്. പണ്ടുള്ളവർ പറയുന്നത് കേട്ടിട്ടില്ലേ, ഈ ചേമ്പും താളും ചേമ്പൊക്കെ കഴിക്കുന്നില്ലേ, അതിന് എന്താണ് ചക്കയും മാങ്ങയും മുമ്മൂന്ന് മാസം, താളും തകരയും മുമ്മൂന്ന് മാസം, ചേനയും ചേമ്പും മുമ്മൂന്ന് മാസം, അങ്ങനെയും ഇങ്ങനെയും മുമ്മൂന്ന് മാസം, അങ്ങനെ 12 മാസം അങ്ങ് കഴിയും. അതാ ഒരു വർഷം അങ്ങ് കഴിയുമായിരുന്നു. അതായിരുന്നു പണ്ടത്തെ കണക്ക്. ഇപ്പം ഇതൊന്നും ആരും കഴിക്കില്ല. ചക്കക്കുരു ഇപ്പം കഴിക്കുന്നുണ്ടെന്ന് തോന്നുന്നു, ചക്കക്കുരുവിൻ്റെ ഗുണങ്ങളൊക്കെ അറിഞ്ഞിട്ട്. ഇപ്പം നമുക്ക് കടുക് വറക്കാം. കടുക് വറക്കാൻ വേണ്ടിയിട്ട് കടുക് ഇട്ടു. പിന്നെ കുറച്ച് വെളുത്തുള്ളി ചതച്ച് ഒരു 3-4-5 വെളുത്തുള്ളി, കറിവേപ്പില, ഉണക്കമുളക്, ഇത്ര സാധനം മതി. അപ്പം ഇതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുത്ത് ആ ചക്കക്കുരു ചേമ്പും താളിലോട്ട് ഇടുക.
നമ്മുടെ കറി റെഡിയായി. താള് കറി, താളും ചക്കക്കുരുവും താളും കൂടെ ഓലൻ. ഇനി ഒരു ഒഴിച്ചുകറി വേണ്ടേ? അത് ഏറ്റവും രുചിയിലും സിമ്പിൾ, ഏറ്റവും ലളിതവുമായിട്ട് ചെയ്യാൻ പറ്റുന്ന ഉള്ളിപ്പുളി അല്ലെങ്കിൽ പുളിഞ്ചാറ്. ചൂട് ചോറിലേക്ക് നമ്മുടെ ചേമ്പിലപ്പൊടിയും വിളമ്പി, പിന്നെ ഓലൻ അല്ലേ, നല്ല നല്ല വെളുത്തുള്ളിയുടെ മണം വരുന്നുണ്ട്. ഓലൻ വിളമ്പി, പിന്നെ നത്തോലി വറുത്തത്, മാങ്ങ അച്ചാറ്, പിന്നെ നമ്മുടെ പുളിഞ്ചാറ്. ഇത് ഉണ്ടാക്കുന്നത് പറഞ്ഞാൽ കടുക് വറുക്കുക. കടുക് വറുക്കുമ്പം കറിവേപ്പിലയും ഉണക്കമുളകും ഇട്ട് അതിൻ്റെ കൂടെ പച്ചമുളകും ചെറിയ ഉള്ളി, നിറയെ ചെറിയ ഉള്ളിയും കൂടി ഇട്ട് പുളിയും പിഴിഞ്ഞ് വെച്ച് ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ നമ്മുടെ പുളിഞ്ചാറ് റെഡിയാണ്. രസത്തിൻ്റെയൊക്കെ ഒരു കുഞ്ഞമ്മയുടെ മോനായിട്ട് വരും. പക്ഷെ സംഗതി കിടുവാണ്. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഏറ്റവും എളുപ്പമായ ഈ കർക്കിടക സ്പെഷ്യൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇപ്പോഴത്തെ തലമുറയ്ക്ക് ഇതൊന്നും ഇഷ്ടപ്പെടാൻ ഒരു സാധ്യതയും ഞാൻ കാണുന്നില്ല. പക്ഷേ ഏറ്റവും ഗുണകരവും ഹെൽത്തിയുമായ ഫുഡാണ്. അപ്പം എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. Thank you for watching.